ഞാൻ സോഫിയാണേ. ഇത് 5 ഏക്കറായി വസ്തു. അന്നേരം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആ വസ്തു. അവരെ കൃഷി ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ അവർ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ വെണ്ട, ചീര, പടവളം, പയറ്, തടിയങ്ക, പിന്നെ ചോളം, കപ്പ, പച്ചമുളക്, വഴുതനം, അമര, തക്കാളി, വാഴ, ഒത്തിരി പച്ചക്കറി എല്ലാം ഒരുവിധം എല്ലാം. ഇനിയൊരു കുളമൊക്കെ കുഴിച്ച് മീനൊക്കെ ഇടാനുള്ള ഒരു പ്ലാനിങ്ങും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ ഉണർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൃഷി ഇങ്ങനെ ആയിട്ട് അങ്ങ് പോവും. സമയങ്ങളിങ്ങനെ പെട്ടെന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും, സമയം കിട്ടാറില്ല. ഇതെല്ലാം ജോലിയും ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം അത്രയും ഇതായിട്ടില്ല. കപ്പ ഒത്തിരി നട്ടു. കുമ്പളങ്ങ. കുമ്പളങ്ങ. പാവയ്ക്കയാണേ.
ഇത് തടിയങ്ക.
ഇത് തടിയങ്ക. പാവയ്ക്ക ഇതിനകത്തെല്ലാം ചെറിയ ചെറിയ കാ പിടിച്ച് വലയിട്ടിട്ടേക്ക്. 5 ഏക്കർ, 5 ഏക്കറിനകത്തുള്ള കൃഷി സ്ഥലമാണ്. ഇത് പയർ, താഴെ അങ്ങോട്ട് തക്കാളി, ചീര, വാഴ, പിന്നെ എന്താ പറയുന്നത്, ഇത് എള്ള, എള്ള്, എള്ള്. ചീനി, മരച്ചീനി.
കപ്പ. കായെല്ലാം ഇതിന്റെ ഇടയ്ക്ക് പിടിച്ച് കിടപ്പുണ്ട്.
ഇല്ല, ഇവിടെയും ചീരയാ, ഇവിടെ എല്ലാം ചീരയാ. ചീര പാകിയേക്കുവാ. ഇത് ഇച്ചിരി കിളിച്ച് ഇതിപ്പോ ഇട്ടതേ ഉള്ളൂ.
ഇത് ചീര വിളഞ്ഞു നിൽക്കുന്നല്ലേ?
പീച്ചങ്ങ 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 അവിടെ നിന്ന് അവിടം വരെ ഉണ്ട്. കുറച്ച് നട്ടിട്ടുണ്ട് പീച്ചങ്ങ. ചീര.
ചോളമാണ് ഇടയ്ക്ക്.
ചോളമുണ്ട് അവിടെ, മേളിലുമുണ്ട് ചോളം. പാവല്ല. അവിടെ പയറുണ്ട്, വെണ്ടയുണ്ട്, തക്കാളിയുണ്ട്, വാഴയുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ പയറ് കൃഷിയാണ്. അപ്പുറത്ത് വഴുതന കൃഷിയാണ്. ഇവിടെ പയറ് പൂവിട്ട് വരുന്നു. കണ്ട, ഇത് ചെറിയ പൂവിട്ട് വരുന്നു. പൂ വീണ് ഇച്ചിരി കൂടെ ഒരു 4-5 ദിവസം ഒരാഴ്ച ഒക്കെ ആകുമ്പോഴത്തേക്ക് പയറാവും. വഴുതന. ഇങ്ങോട്ട് വിട്ടേ ഇച്ചിരി നേരം. അതെല്ലാം തക്കാളിയാണ്. അവിടെ ഈ ഒരു ഇത് മൊത്തം തക്കാളി. ഇപ്പം നട്ട് ഇച്ചിരി വളർന്നു വരുന്നതേ ഉള്ളൂ. ഇച്ചിരി കൂടെ പോയിട്ട് ഒരു കുളമൊക്കെ കുഴിച്ച് മീനൊക്കെ ഇടും. മീനൊക്കെ ഇട്ട് അടിപൊളി സെറ്റാക്കാം. പച്ചമുളക് അതുകൊണ്ട് അവിടെയും പച്ചമുളക്.
പറ.
ഇത് അമരപ്പയർ, പയറിൻ്റെ തൈ നട്ടേക്കും അവിടെ. അതിൻ്റെ അപ്പുറത്ത് വെണ്ട. കൃഷിയെക്കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. അന്നേരം വില്ലേജ് ഓഫീസിൽ അവർ അപ്പുറത്ത് വസ്തു എങ്ങാണ്ട് അളക്കാൻ വന്ന സമയത്ത് ഈ സാറന്മാരിങ്ങനെ കണ്ടിട്ട് പോയിട്ട്, ആ സാറിന്ന് തഹസിൽദാരാ, ഡാനിയേൽ എന്നാ ആ സാറിൻ്റെ പേര്. കരുനാഗപ്പള്ളിയിലാണ്. അവരാ സാറ് ആദ്യം എനിക്ക് ചീരയിൽ പച്ചക്കറിയെല്ലാം മേടിച്ചിട്ട് അന്ന് 100 രൂപയൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈനീട്ടമായിട്ട് 100 രൂപ തരുന്ന പച്ചക്കറിയുടെ എന്ന് വെച്ചാൽ അന്നൊക്കെ തുച്ഛമായ വിലയൊക്കെ ഉള്ളൂ. ഇപ്പോൾ 1 കിലോ അങ്ങനെയൊക്കെ എന്നും പറഞ്ഞിട്ട് കാശ് ഭയങ്കര ഡിമാൻഡായിട്ട് പച്ചക്കറിയുടെ വില പോകുന്നത്. അന്നത്തെ 1000 രൂപയ്ക്ക് തുല്യമാണ് ആ 100. ഇന്നത്തെ 1000 രൂപയുടെ ഇതാണ് 100 രൂപ. ആ സാറ് 100 രൂപ തന്നപ്പം പിന്നെ എനിക്ക് ചെയ്യണമെന്ന് ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്ന് തോന്നിയ പച്ചക്കറി ചെയ്ത് പിന്നെ പച്ചക്കറിക്ക് വേറെ വളം വേണമല്ലോ. അങ്ങനെ പശുവിനെ മേടിച്ച് പശുവും പോത്തും കൃഷി ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സുഖമില്ലാതായപ്പോഴത്തേക്ക് ഒരു ഇടവേള, കൃഷിയൊന്നും ചെയ്യാതെ കുറച്ച് നാൾ ഒരു 2-3 കൊല്ലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കൃഷിയിലോട്ട് വീണ്ടും ഇറങ്ങി. ആരോഗ്യം
ഉം.
പിന്നെ ഇങ്ങനെ അതാണ് എൻ്റെ ആദ്യത്തെ കാൽവെപ്പ്. ആ സാറാണ് ഇങ്ങനെ എപ്പോഴും ഞാൻ അതുകൊണ്ട് ആ സാറിൻ്റെ കാര്യം ഇങ്ങനെ ആലോചിക്കും. കൃഷി ചെയ്ത് തുടങ്ങുമ്പം തന്നെ ആലോചിക്കും. പക്ഷെ നല്ലൊരു സാറാണ് കേട്ടോ, നല്ല സത്യസന്ധനും എല്ലാം നല്ല മനുഷ്യപ്പറ്റുള്ള ഒരു സാറാന്ന് വെച്ച് കഴിഞ്ഞാൽ പാവത്തുങ്ങളെല്ലാം എന്തെങ്കിലും ഒരു ആവശ്യം പോയാൽ പോലും പെട്ടെന്ന് തന്നെ പുള്ളിക്കാരൻ മറ്റുള്ളവരെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു നല്ല ഒരു സാറ്. നേരം ഈ കൃഷിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം എനിക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം.